പൊന്നാനിയിലെ മത്സ്യത്തൊഴിലാളികളോടുള്ള ഉദ്യോഗസ്ഥ സമീപനത്തിൽ പ്രതിഷേധവുമായി ബോട്ടുടമകൾ രംഗത്ത്. ബോട്ടുടമയുടെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകി. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഉസ്മാൻ ബോട്ടുടമ ponnani അഴീക്കൽ സ്വദേശി കുറിയ മൊയ്തീൻ കാക്കനകത്ത് സിദ്ദീഖിന്റെ മരണം ഉദ്യോഗസ്ഥ പീഡനം മൂലമാണെന്ന് ആരോപിച്ചാണ് ബോട്ടുടമകൾ DD ഓഫീസിലേക്ക് പ്രതിഷേധ ധർണയും അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയും നൽകിയത്. കഴിഞ്ഞ ദിവസം സിദ്ദീഖിന്റെ ബോട്ട് കരവലി നടത്തുന്നുവെന്നാരോപിച്ച് ഫിഷറീസ് വകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ സിദ്ദീഖിന് കടുത്ത മാനസിക വിഷമമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള പെട്രോളിംഗ് ബോട്ടിൽ മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ പോലീസുകാരനും സ്രാങ്കും ഉൾപ്പെടെയുള്ളവർ സിദ്ദീഖിന്റെ ബോട്ടിനെ തടഞ്ഞുവെക്കുകയും 80,000 രൂപയോളം പിഴ ചുമത്തുകയും ചെയ്തതിലുള്ള മാനസിക പ്രയാസമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം.
അനധികൃതമായിട്ട് ആൾക്കാർ കയറി വന്നിട്ട് പീഡിപ്പിക്കുക, 80,000 രൂപ അടക്കണമെന്ന്. ആ ബോട്ട് വിറ്റാ കിട്ടൂല 80,000 രൂപ. പീഡിപ്പിച്ചിട്ട് ഒരാളെ കൊന്നതാണ്. ഈ ബോട്ടിന്റെ സ്രാങ്കിനെ ഇനി മേലിൽ ആ ബോട്ടിൽ കയറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ ബോട്ട് ഫിഷറീസിന്റെ ബോട്ടാണെങ്കിൽ അവിടെ കെട്ടേക്കേണ്ട. ഈ ബോട്ടിലെ സ്രാങ്കിനെ വിട്ടാൽ ഞങ്ങൾ അനുവദിക്കില്ല. ബോട്ട് കംപ്ലീറ്റ് ബോട്ട് ബാർക്കുമ്പോൾ പിടിച്ച് കെട്ടിട്ട് ഞങ്ങൾ സമരം പ്രഖ്യാപിക്കും. ഇത് വെറും വാക്ക് പറയുന്നതല്ല. ഈ ഇന്ന് ഉണ്ടായിരുന്ന ആ ബോട്ടിലെ സ്രാങ്കിനെ ഇനി ആ ബോട്ടിൽ അനുവദിക്കില്ല. അയാൾ പക തീർക്കുകയാണ്. ഇന്നെ ബോട്ട് ഇന്നെ ഭാഗത്തുണ്ട്, അവനെ ഞാൻ പിടിക്കാൻ പോവാണ്. എന്താ അതിന്റെ കാരണം? പക തീർക്കാനാണോ ഫിഷറീസ്?
എങ്ങനെ പണിയെടുത്താലും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടുന്നു. വലിയ ഭാരിച്ച ചുമതലയും കടങ്ങളും. മാന്യമായ രീതിയിൽ സർക്കാർ നിയമം നടപ്പിലാക്കട്ടെ, അതോടൊപ്പം തന്നെ എല്ലാ രാജ്യത്തും നിയമങ്ങളുണ്ടല്ലോ, ponnani മാത്രം എന്ത് പ്രത്യേകിച്ച് നിയമം? അപ്പൊ അതിൽ DD അതിന്റെ താല്പര്യത്തിന് മാനസിക പരിഗണന ഇവിടുത്തെ തൊഴിലാളികൾക്ക് കൊടുക്കുന്നു. അതല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, ബോട്ടെല്ലാം കെട്ടിട്ട് ആളുകൾ പ്രക്ഷോഭത്തിന് നീങ്ങുമല്ല, ജീവിക്കാൻ പറ്റണ്ടത്, ആകെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ ജില്ലാ കളക്ടർ, ഫിഷറീസ് വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി ദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ നടത്തി. ഫിഷറീസ് DDക്ക് പരാതിയും നൽകി.
ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങിയിട്ട് അവരെ ഈ എന്താ പറയുക, അവരെ പീഡിപ്പിക്കുന്ന നിലവാരത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനോട് കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുത്തുക. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ സജാദ് പറഞ്ഞ പോലെ ഒരാളെ പീഡിപ്പിച്ച് കൊന്നെന്ന് തന്നെ പറയാം. ആ നിലയിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ശക്തമായിട്ട് മത്സ്യത്തൊഴിലാളി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് കോടിക്കണക്കിന് സ്വത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. പണിക്ക് പോയി കഴിഞ്ഞാൽ 2-3 ദിവസം അടിച്ചു വന്നു കഴിഞ്ഞാൽ തന്നെ ഭീമമായ ബാധ്യതയാണ്, കടാണ്. എന്നിട്ട് ഇവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവിക ജനങ്ങൾ വയലൻ്റാവും. അപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഈ നിഷ്ക്രിയത്വം, അവരുടെ ചില ഈ തന്നെ തെറ്റായ ധാരണ അത് മാറ്റണം.
ഇത് ബന്ധപ്പെട്ട MLA-നോടും മന്ത്രിമാരോടൊക്കെ ഈ കാര്യങ്ങൾ ശുപാർശ ചെയ്യും. അതില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം ponnani കടപ്പുറത്തുണ്ടാവും. ആ നിലവാരത്തിലേക്കാണ് പോകുന്നത്. ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം നടത്തും.
ഈ ഫൈബർ വള്ളങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ഈ കുളച്ച തോണിക്കാരിലും ബാർപ്പിൻ്റെ കാലികൾ, കവുങ്ങിൻ കുറ്റികൾ, അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി, ഇതെല്ലാം കൂടി കടലിൽ കൊണ്ടുവന്ന് കെട്ടിത്താത്തിട്ട് കടലിൽ വലിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ കര വലിക്കണ ഈ ചെമ്മീനും മാന്തലും കര തന്നെ വലിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ബോട്ടുകൾ പിടിച്ചപ്പോൾ അവരോട് പറഞ്ഞ് കരക്കോടാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എനിക്ക് ഓടാൻ പറ്റില്ല. അപ്പോൾ എന്നാൽ രാവിലെ വന്ന് ഫിഷറീസിൽ വന്നിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രാത്രി അദ്ദേഹം വന്നിട്ട് രാത്രി വന്നിട്ട് എന്നെ കണ്ടിരുന്നു. എന്നെ കണ്ടിട്ട് വളരെയധികം പ്രയാസപ്പെട്ടിട്ട് പറഞ്ഞു ഫിഷറീസിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ മറൈൻ പോലീസ് വന്നിട്ട് പറഞ്ഞ് ബോട്ട് കര ഓടാൻ പറഞ്ഞു. എന്നെ കൊണ്ടൊരു പാകില്ല, ബോട്ട് മറ്റേ പിടിച്ചതിന് മറൈൻ പോലീസുകാർ ബോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ വന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, ഒന്നും പ്രയാസപ്പെടേണ്ട, രാവിലെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ DDനെ കണ്ട് പരാതി കൊടുക്കാൻ വന്നത്. കാരണം
MA Hameed, Saifu Pookkel, Sajad Koya, Kabeer, Usman, Zakir എന്നിവർ നേതൃത്വം നൽകി. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.